ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കാലത്ത് പേപ്പറിടാൻ വന്ന ആളുമായി വഴക്കിലാണ് തേജ. എന്താണോ തനിക്ക് ആ ബോക്സ് കണ്ടുണ്ടേ? ഞാൻ അറിയാതെ. എന്തറിയാതെ? ഇനി ഈ നനഞ്ഞ പേപ്പർ ഞാൻ എന്നാ ചെയ്യും? ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ സമയമില്ലാത്തോണ്ട് എറിഞ്ഞത്. കറക്റ്റ് അത് വെള്ളത്തിൽ വീഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒച്ചപ്പാടും ബഹളവും കേട്ടുകൊണ്ടാണ് സുജേച്ചി രഘുവേട്ടൻ അങ്ങോട്ടേക്ക് വന്ന്. എന്താ മോളെ, എന്താ പ്രശ്നം? രഘുവേട്ടൻ ആവലാതിയോടെ ചോദിച്ചു. നോക്കിയേട്ടാ, ഈ ചെക്കൻ ഈ പേപ്പർ വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുന്നത്, ആകെ നനഞ്ഞു പോയത്. ചേട്ടാ, ഞാൻ അറിയാതെയാ, ഈ ചേച്ചി വെറുതെ ബഹളം വെക്കുവാ. ദേ ചെക്ക. തേജ അവന് നേരെ കലിപ്പോടെ ചെന്നും സുജേച്ചി അവളെ പിടിച്ചു വെച്ചു. കുട്ടി ചെല്ല്. സുജേച്ചി അവനെ പറഞ്ഞയച്ചു. ആ ചെക്കൻ വണ്ടിയിൽ കയറുന്നതിന് മുന്നേ തേജയെ നോക്കി ഗോഷ്ടി കാണിച്ച് കളിയാക്കി. ദേഷ്യത്തോടെ അവനടുത്തേക്ക് ചാടിത്തുള്ളി പോവാൻ നിന്ന തേജയെ അവർ ഒരുവിധം പിടിച്ചു നിർത്തി. അവൻ കളിയാക്കി കണ്ടില്ലേ? തേജാവൻ ബൈക്കെടുത്തു പോയതും രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അത് വിട്ടുകള മോളെ, ആ കുട്ടിയോട് വരാറുള്ളതാ, അവനതറിയാതെയാ. ഞാനാണെങ്കിൽ ആ ചെടിയെല്ലാം നനച്ച് പൈപ്പ് ഓഫ് ചെയ്യാൻ മറന്നു, വെള്ളം ഒരുപാട് പോവുകയും ചെയ്തു. രഘുവേട്ടൻ തേജയെ സമാധാനിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവനെ കുറച്ചുകൂടെ വഴക്കുറയായിരുന്നു. തേജ നിരാശയോടെ പറഞ്ഞു. ദേ ഒരടിയങ്ങ് വെച്ചിരുന്നു ഞാൻ, ആൽഫിമോനില്ലാത്തതിന്റെ കുറവാ നിനക്ക്. ഓ ഒരു മോൻ. സുജേച്ചി വഴക്ക് പറഞ്ഞു. സുജേച്ചിയെ പുച്ഛിച്ചുകൊണ്ടൊരു പോക്കായിരുന്നു പെണ്ണകത്തേക്ക്. സൂര്യ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനുള്ള പ്ലാനിലാണ്. സ്വന്തമായിട്ട് തന്നെ അത് തുടങ്ങണമെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. രാജപ്രഭ അവൻ ഒരുപാട് തടഞ്ഞെങ്കിലും അവനതൊന്നും കേട്ടില്ല. ഒരു ബിൽഡിംഗ് അവൻ തന്നെ പണികഴിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള സാധനങ്ങൾ ഇറക്കണം. സൂര്യ ഒരു കടലാസും പിടിച്ച് കസ്തൂരിക്കടുത്തേക്ക് ചെന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. ഇതൊന്ന് സൈൻ ചെയ്ത് തന്നേക്ക്. കസ്തൂരിക്ക് നേരെ ആ പേപ്പർ നീട്ടിക്കൊണ്ട് സൂര്യ പറഞ്ഞു. കസ്തൂരി അടക്കം എല്ലാവരും ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ സൂര്യ അത്? പ്രഭ എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അങ്ങാടിയിൽ അക്കൗണ്ടിങ് കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട്, നിന്നെ അവിടെ ചേർക്കാൻ വേണ്ടിയാ. അമ്മയെ പാടെ അവഗണിച്ചുകൊണ്ടായിരുന്നു സൂര്യ കസ്തൂരിയുടായി പറഞ്ഞ്. സൂര്യ! പ്രഭയുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. കസ്തൂരി പേടിയോടൊന്ന് വിറച്ചുപോയി. മേനോൻ പ്രത്യേകിച്ച് ഭാവഭേദങ്ങളും തന്നെ കാണിച്ചില്ല. സത്യയും സാരഥിയും കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് പോയി. നീ ഇതെന്തിനു വേണ്ടിയുള്ള പുറപ്പാടാണ് സൂര്യ? ചുവന്ന മുഖവുമായി പ്രഭ സൂര്യക്കും കസ്തൂരിക്കിടയിൽ വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അമ്മ ഈ കാര്യത്തിൽ ഇടപെടണ്ട. സൂര്യ പ്രഭയുടെ മുഖത്തേക്ക് നോക്കാതെ തന്നെ പറഞ്ഞു. ഇവളെ ഇവിടെ പണിയെടുക്കാൻ വന്നാ, അല്ല രാജകുമാരിയാക്കി വാഴിക്കാൻ കൊണ്ടുവന്നല്ല. പ്രഭ നിന്ന് കത്തിക്കയറുകയാണ്. സൂര്യന് ദേഷ്യം വന്നു. അമ്മ വീട്ടു ജോലിക്ക് വേറെ ആളെ നോക്കിക്കോ, കസ്തൂരി ഞാൻ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റാൻ പോവാ. പ്രഭയുടെ മുഖം ചുളിഞ്ഞു. കസ്തൂരി അവൾ വെറുപ്പോടെ നോക്കി. കസ്തൂരി നടക്കുന്നൊന്നും മനസ്സിലാവാതെ പകച്ചു നിന്നു. എന്ത് കാണിച്ച് മയക്കെടുത്തടി എന്റെ മോനെ നീ? അമ്മേ! പറഞ്ഞു മുന്നേ സൂര്യ ദേഷ്യത്തോടെ പ്രഭയ്ക്ക് നേരെ ഒച്ച വെച്ചു. നിങ്ങളിതൊന്നും കേൾക്കുന്നില്ലേ? പ്രഭ മേനോന്റെ അടുത്ത് നിന്ന് ചോദിച്ചു. അവന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടുന്നില്ല പ്രഭ.
അവനെടുക്കുന്നല്ല അവന്റെ തീരുമാനങ്ങളാ. മേനോൻ അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയി. പ്രഭ കസ്തൂരിക്കൊരു തള്ളു വെച്ച് കൊടുത്ത് കടന്നുപോയി. വീഴാൻ പോയവളെ സൂര്യ താങ്ങി. ഏതൊക്കെ സാർ ഇതെല്ലാം? എൻ ജീവിതമേ ഉങ്ങൾ തൊലച്ചെടുത്ത്. കസ്തൂരി കരച്ചിലടക്കാൻ പാടുവിട്ടുപോയി. കസ്തൂരി, ഒരിക്കലും ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല. I I am sorry പെണ്ണേ. സൂര്യനും കരഞ്ഞുപോയി. ഇതെൻ്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് നിന്നെ അക്കൗണ്ടൻ്റായിട്ട് എടുക്കാനായിരുന്നു. നിനക്ക് നല്ലൊരു ജോലിയാവില്ലെന്ന് ഓർത്താ ഞാൻ. നിനക്കിഷ്ടമാണെങ്കിൽ സൈൻ ചെയ്ത് വെക്ക്. പിന്നെ നിന്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോ. ഇന്ന് തന്നെ വീട് മാറാം. സൂര്യ അവൾക്കടുത്തുള്ള ചെറിയ ടേബിളിൽ ആ പേപ്പർ വെച്ച് തിരിഞ്ഞടന്നു. കസ്തൂരി തേങ്ങിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. തേജ് കോളേജിലേക്ക് പോകാനൊരുങ്ങി താഴേക്ക് വന്നു. പവിയേട്ടനും നീലിയെടുത്ത് രാവിലെ തന്നെ ഉടക്കാണെന്ന് തോന്നുന്നു. കുട്ടാപ്പി തന്റെ വണ്ടി കൊണ്ട് കളിക്കുന്ന തിരക്കിലാണ്. മുത്തശ്ശനും കൂടെ എത്തിയതും എല്ലാവരും കഴിക്കാനിരുന്നു. അപ്പൂനിന്ന് ക്ലാസ്സൊന്നുമില്ലേ? പോകാനുള്ള ഒരുക്കൊന്നും അപ്പൂവിൽ നിന്ന് കാണാത്തതുകൊണ്ട് മുത്തശ്ശൻ ചോദിച്ചു. ആ ഉണ്ട് മുത്തശ്ശ. തേജിന്റെ കൂടെ പോയിക്കൂടെ കുട്ടിയെ നിനക്ക്? തേജ കേട്ട് അപ്പൂനെ ഒന്ന് പുച്ഛിച്ചിരിച്ചു. വാതിയാരേ. അപ്പു ഒരു താളത്തിൽ പതിയെ വിളിച്ചു. ഞാൻ നാളെ തൊട്ട് പോയിക്കോളാം മുത്തശ്ശ, ഇന്ന് നിർത്തി കൂടെയുണ്ട്. മുത്തശ്ശനൊന്ന് ഇരുത്തി മൂളിയതും നാളെ തൊട്ടുള്ള വാണിങ്ങാണെന്ന് അപ്പുവിന് നന്നായിട്ടറിയാം. കുട്ടാപ്പിയുടെ കുഞ്ഞു കുഞ്ഞു വികൃതികൾക്കൊപ്പം എല്ലാവരും സന്തോഷത്തോടെ കഴിപ്പ് തുടർന്നു. തേജ് ബാഗ് തൂക്കി പുറത്തേക്കിറങ്ങി. കൂടെ പവിയും. അപ്പുകൂടെ റെഡിയാവും മുറിയിലേക്ക് കയറിപ്പോയി. പ്രഭയ്ക്കും ഫാമിലിക്കും വേണ്ടി തൊട്ടപ്പുറത്തായിട്ടൊരു വീട് പണിയുന്നുണ്ട്. വിശ്വയും പ്രഭാകരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി. പ്രഭയ്ക്ക് ഒട്ടും താല്പര്യമില്ലെങ്കിലും വിശ്വയുടെ നിർബന്ധത്തിന് വഴങ്ങിയതാണ്. അച്ഛാ, ഒരാഴ്ചക്കുള്ളിൽ പണി തീരുന്ന അജയ് പറഞ്ഞ്. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഏൽപ്പിച്ചു വെക്കും മോനെ. അത് ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് അച്ഛാ. ജ്യോത്സ്യനെ കണ്ട് നല്ലൊരു ദിവസം കുറിച്ച് വെക്കണം പ്രഭേ. ഒരാഴ്ച ഞാനിവിടെ കാണില്ല. ഞാൻ എത്തിയാലുടനെ വീട് മാറാം. ശരി അച്ഛാ. രണ്ടുപേരും കുറേ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് വീടിൻ്റെ അകമൊക്കെ നടന്ന് കണ്ടുകൊണ്ടിരുന്നു. തേജ് കോളേജിൽ നിന്ന് നേരത്തെ എത്തി. പിള്ളേരെല്ലാം വന്ന് തുടങ്ങുന്നതേയുള്ളൂ. ഓഫീസിൽ കുറച്ച് കാര്യങ്ങൾ നോക്കാനുള്ളതുകൊണ്ട് നേരെ അങ്ങോട്ട് വിട്ടു. അച്ഛൻ രണ്ട് ദിവസമായിട്ട് ലീവാണ്. ബിസിനസ് മീറ്റിംഗ് എന്നും പറഞ്ഞ് പോയതാണ്. ഇനി എന്ന് വരുമോ എന്തോ. തേജയെക്കുറിച്ചുള്ള വേവലാതി മാറിയത് മുതലുള്ള ഓട്ടമാണ്. അതുവരെ ഒരു ഒതുക്കം ഉണ്ടായിരുന്നു. ഇപ്പം അതും തീർന്നു. തേജ അച്ഛനെ കുറിച്ച് ഓരോന്ന് ഓർത്തുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ദിവ്യ കയറി വന്നു കുറച്ച് ഫയൽസ് എല്ലാം ചെക്ക് ചെയ്യാൻ അവളെ ഏൽപ്പിച്ചു. അതിന് മുഖമീർപ്പിച്ച് ഇരിപ്പായിരുന്നു പെണ്ണ് കുറച്ചു നേരം. വൈകിട്ട് മസാല ദോശ വാങ്ങിത്തരാന്ന് പറഞ്ഞപ്പോൾ ഒതുങ്ങിയിട്ടുണ്ട്. ആൽഫി നാട്ടിലൊന്നും ഇല്ലല്ലേ? അവൻ്റെ കഥയൊന്നും പറയണ്ട. വരുന്ന എപ്പോഴാ പോകുന്ന എപ്പോഴാന്ന് അറിയത്തില്ല. ഞാനിന്നലെ വിളിച്ചായിരുന്നു, അന്നേരം അവിടെ ഇല്ലെന്ന് അറിഞ്ഞ്. ഉം വിമലും കൂടെയുണ്ട്, അതൊരു ധൈര്യം. തേജൊരു ആത്മഹത്തോടെ പറഞ്ഞു. ആൽഫിക്കുള്ളിൽ എന്തെല്ലാമോ കിടന്ന് നോവിക്കുന്നുണ്ടെന്ന് അവനും അറിയാം. ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ലെന്ന് മാത്രം. അവനായിട്ട് തന്നെ എല്ലാം പറയട്ടെ എന്ന് തേജ് കരുതി. ചിന്തകൾ കാട് കയറി തുടങ്ങിയപ്പോഴേക്കും ബെല്ലടിച്ചു. ഇനി നിർത്തിക്കോ ദിവ്യ, ബെല്ലടിച്ചില്ലേ, ഇനിയുള്ള ഞാൻ നോക്കിക്കോളാം. ശരിയെന്നാ ഞാൻ ക്ലാസ്സിലേക്ക് ചെല്ലട്ടെ, ദിവ്യ അവനോട് പറഞ്ഞ് ഓഫീസ് മുറിയിൽ നിന്ന് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. തേജയും കൂട്ടരും കോളേജിലെ ക്യാൻറ്റീനിൽ ഇരിപ്പ് തുടങ്ങിയിട്ട് നേരം കുറച്ചായി. ഒരു ഗ്ലാസ് ചായയിൽ തുടങ്ങിയത് ഒരു പ്ലേറ്റ് ചിക്കൻ പൊക്കട വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെന്നാ പറഞ്ഞു വന്ന്? ജോയൽ ബാക്കിയുള്ളവരോടായി ചോദിച്ചു. നൈറ്റ് ഡ്രൈവ് പോവാന്നല്ലേ? നിത്യ അവനെ നോക്കി പറഞ്ഞു.
ആ തേജു, നീ ഉണ്ടാവില്ലേ? മധു തേജയോടായി ചോദിച്ചു. ഞാനില്ല പിന്നെ, പക്ഷെ എന്നെ വീട്ടിൽ നിന്ന് ചാടുന്ന കാര്യം. നിന്റെ ഇച്ചായം വീട്ടിലില്ലല്ലോ, അവ സുഖമായിട്ട് ഇറങ്ങാലോ, മധു തന്റെ സംശയം പറഞ്ഞു. ഇച്ചാനില്ല സുജേച്ചെങ്ങും വിടത്തില്ല. അതിനൊരു വഴിയുണ്ട്, കാർത്തി എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്തു വഴി? എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. നീ മതിലിയാടിക്കോടി. അയ്യോ, ആരെങ്കിലും കണ്ട തീർന്ന്. അതൊന്നും നടക്കില്ല കാർത്തി. അതൊക്കെ നടക്കും തേജു, you can. നിത്യ അവളെ പ്രോത്സാഹിപ്പിച്ചു. അതിന് നീ ആളുകളെ വിളിച്ചുകൂട്ടി ഇറങ്ങിയൊന്നും വേണ്ട മോളെ, ജോയലാണ്. പിന്നെ ഞങ്ങൾ നിന്നെ പുറത്ത് കാത്തുക്കും, ഞങ്ങൾ പറയുമ്പോൾ നീ ചാടിയാൽ മതി. പേടിയുണ്ട്, എന്നാലും നോക്കാം. അപ്പോൾ ഓക്കെ, ഡൺ. അഞ്ചുപേരും കൈ കൊടുത്ത് മീറ്റിംഗ് അവസാനിപ്പിച്ചെങ്കിലും തേജക്കുള്ളിലെ പേടി മാറിയതേയില്ല. ആൽഫിച്ചായൻ അറിഞ്ഞ ദേവിയെ ഞാൻ തീരും, തേജ മനസ്സിൽ ചിന്തിച്ചു. പ്ലാനിട്ട പ്രകാരം രാത്രി പതിനൊന്ന് മണിയായതും ജോയലും കാർത്തിയും നിത്യയും മധുവിനെയും കൂട്ടി തേജയുടെ വീടിന് മുമ്പിലെത്തി. തേജ വരികിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുകയാണ്. ആൽഫി തേജയെ കോൾ ചെയ്ത് വെച്ചിട്ടേയുള്ളൂ. സുജേച്ചി മുറിയിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. രഘുവേട്ടൻ പതിനൊന്നരയ്ക്ക് ഗേറ്റ് പൂട്ടത്തുള്ളൂ. തലപുകഞ്ഞ് ആലോചിച്ചിട്ടും തേജയ്ക്കൊരു സമാധാനവും കിട്ടിയില്ല. അപ്പോഴേക്കും ജോയൽ അവളുടെ ഫോണിലേക്ക് കോൾ ചെയ്തു. ഹലോ തേജു. പറ ജോയലേ. ഞങ്ങൾ പുറത്തുണ്ട് കേട്ടോ, ഈ വഴി ആരെങ്കിലും വരികയാണെങ്കിൽ പറയാം. എടാ എനിക്ക് എനിക്ക് ആ പേടിയാവുന്നുണ്ട് കേട്ടോ. പേടിക്കാന്നുള്ള തേജു, നീ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇറങ്ങിക്കോ, അതുവരെ ഞങ്ങളിവിടെ കാണും. ഞാൻ പുറകുവശത്തൂടെയാണ് കേട്ടോ വരിക, നിങ്ങൾ അങ്ങോട്ട് വാ. ഓക്കേടാ. ജോയൽ ഫോൺ വെച്ചതും തേജ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. മുൻവശത്തൂടെ പോയ രഘുവേട്ടൻ എന്തായാലും പൊക്കും, അതാണ് ഈ വഴി പിടിച്ചത്. സകല ദൈവങ്ങളെയും വിളിച്ച് തേജ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി അടുക്കള ഭാഗത്തേക്ക് ചെന്നു. സൗണ്ട് കേൾക്കാത്തവണ്ണം വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഒരു വശത്തൂടെ നടന്ന് ഗസ്റ്റ് ഹൗസിന്റെ അവിടേക്ക് എത്തി നോക്കി. ലൈറ്റ് അണഞ്ഞിട്ടില്ല. രഘുവേട്ടൻ കിടന്നു കാണില്ല. അവിടുന്ന് തിരിഞ്ഞടന്ന് പുറകിലെ ഗേറ്റിന്റെ അവിടേക്ക് എത്തി. പറഞ്ഞ പോലെ എല്ലാവരും അവിടെ തന്നെയുണ്ട്. നിത്യ ഒച്ച വെച്ച് തേജ കൈ കാണിച്ചതും ജോയൽ അവിടെ വായ പൊത്തി. പതുക്കെ കൂവ്, ആരെങ്കിലും കേൾക്കും. നിത്യ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി ജോയലിനോട് കൈയെടുക്കാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അത് കണ്ട് ചിരിയോടെ ജോയൽ കൈയെടുത്ത് മാറ്റി. റോഡിലൊന്നും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി തേജ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പോവാ, ഇനി ഇവിടുന്ന് ശരിയാവില്ല, തേജ എല്ലാവരോടുമായി പറഞ്ഞു. ഇതിപ്പോ പറഞ്ഞതിൽ എത്രയോ നേരത്തെ ആയല്ലോ. ആ വാ, ഇനി നിൽക്കണ്ട, പോവാ. കാർത്തി അതും പറഞ്ഞ് ബൈക്കിൽ കയറി. മൂന്നുപേരും ബൈക്കിലാണ് വന്നിരിക്കുന്നത്. ജോയലിന് പുറകെ അവന്റെ ബുള്ളറ്റിൽ നിത്യ കയറിയിരുന്നു. മധുവിന് പിന്നിൽ തേജയും കയറി. കാർത്തി ഒരു ബൈക്കിലും. അങ്ങനെ അവർ അഞ്ചുപേരും ബീച്ച് സൈഡ് ലക്ഷ്യമാക്കി വണ്ടി വിട്ടു. രാത്രിയിലുള്ള യാത്ര തേജയ്ക്ക് ഒത്തിരി ഇഷ്ടമായി. ആദ്യമായിട്ടാണ് ഇങ്ങനെ. തേജ്, എങ്ങനെയുണ്ട് ഈ വൈബ്? മധു മുഖം ചരിച്ച് അവളോട് ചോദിച്ചു. പോളി വൈബ് മോളെ, ഒരു രക്ഷയില്ല, തേജ നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. രാവിന്റെ ഏറിയ തണുപ്പിൽ കൈകൾ വിടർത്തി തേജ എല്ലാം ആസ്വദിച്ചു. ഉറങ്ങിക്കിടന്ന രാത്രികളെക്കുറിച്ച് ഓർത്തവൾ ഒരു നിമിഷം വിലപിച്ചു പോയി. രാത്രിക്ക് ഇത്രയും ഭംഗിയുണ്ടായിരുന്നോ എന്ന് ചിന്തിച്ചു പോയി. ജോയൽ ബീച്ച് സൈഡിൽ വണ്ടി നിർത്തി. അതിനു പുറകെയായി രണ്ട് ബൈക്ക് കൂടി നിന്നു. പകലിലെ തിരക്കില്ല, കുറച്ചാളുകളെ ഉണ്ടായിരുന്നുള്ളൂ. മുന്നോട്ട് നടക്കും തോറും കടലിരുമ്പുന്ന ശബ്ദം കാതുകളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ജോയലും കാർത്തിയും ഉച്ചത്തിൽ ഒച്ച വെച്ചുകൊണ്ടിരുന്നു. തേജയ്ക്ക് ഇതെല്ലാം കണ്ട് ആഹ്ലാദ അലതല്ലി. ഒരു ചിരിയോടെ അവളെല്ലാം നോക്കി നിന്നു. പാദങ്ങളെ ചുംബിച്ചു മടങ്ങുന്ന ഓരോ തിരയുടെയും കഥകൾ അവൾ അറിഞ്ഞു. വാനത്തിന്റെ ഇരുണ്ടയാമങ്ങളിൽ അവളെ നോക്കിയൊരു നക്ഷത്രം പുഞ്ചിരിച്ചു.
തേജു ഇങ്ങോട്ട് വാ. ജോയൽ അവളെ പിടിച്ച് ഒന്നുകൂടെ വെള്ളത്തിലേക്ക് ഇറക്കി. പിന്നെ മണലിലേക്ക് പിടിച്ച് തള്ളലെല്ലാം തകൃതിയായി നടന്ന്. ക്ഷീണിച്ചപ്പോൾ മണലിലിരുന്ന് എല്ലാവരും ഒരുപാട് കഥകൾ മൊഴിഞ്ഞ്. അവിടെ നിന്ന് തിരിച്ച് ജോയൽ അവരെ കൊണ്ടുപോയതൊരു തട്ടുകടയിലേക്കാണ്. ചൂട് ദോശയും ഇഡ്ഡലിയും പുട്ടും ബീഫും എല്ലാം ഉണ്ട്. തേജയ്ക്ക് വായിൽ വെള്ളമൂറി. എനിക്ക് ദോശയും ചമ്മന്തിയും മതി, തേജ ഇറങ്ങിയ പാടെ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി ചിരിച്ചു. ജോയൽ എല്ലാവർക്കും വേണ്ടത് ഓർഡർ ചെയ്തു. അവിടെയുള്ള കുഞ്ഞു ബെഞ്ചിൽ അവരിരുന്നു. ചൂടുള്ള ചായയും പിന്നെ ദോശയും ചമ്മന്തിയും കയ്യിലെ പ്ലേറ്റിൽ നിന്നെടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ. തേജ ഒരു പീസ് മുറിച്ച് വായിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഈ ഓംലെറ്റും ദോശയും അതിലേറെ രുചിയാ, മധു പറഞ്ഞു. ഈ ബീഫും പുട്ടും കട്ടനും മട്ടനും ഉണ്ടല്ലോ എൻ്റെ സാറേ. ജോയൽ കണ്ണൊക്കെ അടിച്ച് വല്ലാത്തൊരു എക്സ്പ്രഷനൊക്കെ ഇട്ടുകൊണ്ട് പറഞ്ഞു. നിത്യയും കാർത്തിയും അവർ തമ്മിൽ തല്ലി പിടിക്കട്ടെ എന്ന് വിചാരിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. തിരിച്ചെത്തിയപ്പോൾ നേരം മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് പൂട്ടിയ വാതിൽ തുറന്ന് തേജ അകത്ത് കയറി. ഒരുവിധം ഒച്ച വെക്കാതെ സ്റ്റെയർ കയറി മുകളിലെത്തി. നനഞ്ഞ ഡ്രസ്സെല്ലാം അഴിച്ച് ബാസ്ക്കറ്റിലിട്ട്. കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും സമയം ഒരുപാടായിരുന്നു. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കട്ടിലേക്ക് അങ്ങ് മറിഞ്ഞ്. ആ രാത്രിയിലെ ഓരോ നിമിഷവും അവൾക്ക് പ്രിയമുള്ളതായി. രാവിലെ തന്നെ സുജയിച്ച് തേജയെ തെരഞ്ഞ് മുറിയിലേക്ക് ചെന്നു. ഇന്നലെ വൈകി ഉറങ്ങിയത് കാരണം പെണ്ണിന്റെ ഉറക്കക്ഷീണം മാറിയിട്ടില്ലായിരുന്നു. വാതിലുള്ള കൊട്ടിയേട്ടുകൊണ്ടാണ് തേജ ഉറക്കം വെടിഞ്ഞത്. തേജ മോളെ, ഈ കുട്ടി എഴുന്നേറ്റില്ലേ? എന്തൊരു ഉറക്കായത്, സമയം എത്രയായിന്നാ? ആ വരുവാ ചേച്ചി, ഒരു അഞ്ച് മിനിറ്റ്, തേജ ഉറക്കച്ചടവോടെ വിളിച്ചു പറഞ്ഞു. തേജ ക്ലോക്കിലേക്ക് സമയം നോക്കി. സമയം പത്ത് കഴിഞ്ഞു. ദേവിയെ ഇച്ചായൻ ഫോണിലേക്ക് വിളിച്ചു കാണും. തേജ പുതപ്പ് വേഗത്തിൽ മാറ്റി കട്ടിൽ നിന്ന് ചാടി ഇറങ്ങി ഫ്രഷാവും ബാത്റൂമിലേക്ക് പോയി. തിരിച്ചിറങ്ങിയപ്പോൾ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. വേഗം ചെന്ന് ഫോൺ കയ്യിലെടുത്തു. കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. ഇച്ചായ. ആ എന്നെ എടുക്കുമായിരുന്നു വച്ചേ? ഞാൻ എഴുന്നേറ്റുള്ളൂ ഇച്ചായ. അതിനാ വൈകി? അത് ഉറങ്ങാൻ വൈകി ചായ. ഇന്നലെ എവിടെ പോയതായിരുന്നു വച്ചേ? എങ്ങും പോയില്ല ചായ. ആഹാ, കൊച്ചു കള്ളം പറയാനും പഠിച്ചല്ലേ? ഈ ചായ ഞാൻ ജോയലെല്ലാം എന്നോട് പറഞ്ഞിരുന്നു വച്ചേ. സുജേച്ചിക്ക് രഘുവേട്ടനെല്ലാം നീ ഇന്നലെ രാത്രി മുങ്ങിയ കാര്യം അറിയാം. ആണോ ഇച്ചായ? ഞാൻ സോറി. പറയാതെ എങ്ങും പോവില്ലേ കൊച്ചേ, ഞാനങ്ങില്ലാത്തതാ. അത് കേട്ടും തേജ വല്ലാതായി. അവൾക്ക് സങ്കടം കൊണ്ട് തൊണ്ടയിൽ മുള്ളു കുത്തിയിറക്കുന്ന പോലെ തോന്നി. കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അത് കാണാത്ത ആൽഫിക്ക് അവളുടെ മൗനത്തിൽ നിന്ന് മനസ്സിലായി. എൻ്റെ കൊച്ചു അതെല്ലാം മറന്ന് ചെന്നേ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. സുജേച്ചി എണീറ്റില്ലെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. ഞാൻ താഴേക്കല്ലേ ടീച്ചായോ? ശരി പോയിച്ചു വാ. ആൽഫി കോൾ കട്ട് ചെയ്തിട്ടും തേജ ഫോണും പിടിച്ച് കുറച്ചു നേരം ഇരുന്നു. ആ പൊരട്ട ജോയലിനെ കൈ കിട്ടിയാലുണ്ടല്ലോ തെണ്ടി, എന്തൊരു അഭിനയമായിരുന്നു. അവനെൻ്റെ കൈ കിട്ടിയാലുണ്ടല്ലോ. തേജ പല്ലടിച്ച് ദേഷ്യം അടക്കി. സുജേച്ചി അടുക്കളയിൽ കാര്യമായ ജോലിയിലാണ്. എന്നെ കണ്ടപ്പോൾ കഴിക്കാനുള്ള ഭക്ഷണം ടേബിൾ കൊടുന്ന് വെച്ചു. യാത്രയൊക്കെ സുഖമായിരുന്ന കുട്ടിയെ? ഇഡ്ലിക്ക് മുകളിൽ സാമ്പാർ ഒഴിച്ചുകൊണ്ടാണ് ചോദ്യം. കളിയാക്കിയതാണ്. കളിയാക്കല്ലേ ചേച്ചി?
ഇന്നലെ ആൽഫി പറഞ്ഞോണ്ടാ നിന്റെ രാത്രിയുള്ള മധുരയാട്ടം ഞാൻ കാണിച്ചു തരാൻ കേട്ടോ, സുജേച്ചി ഗൗരവം നടിച്ചുകൊണ്ട് പറഞ്ഞു. വാതിൽ ഞാൻ പൂട്ടിയെന്നെങ്കിൽ കാണായിരുന്നു. അതിന് തേജ നന്നായിട്ടൊന്ന് വിളിച്ചു കാണിച്ചു കൊടുത്തു. രഘുവേട്ടൻ കഴിക്കാൻ വന്നില്ലേ? ഞങ്ങൾ എപ്പോഴേ കഴിച്ചു. സമയം എത്രയായിന്നാ? ഞാൻ രഘുവേട്ടൻ കൂടെ ഉച്ചയ്ക്ക് തൊടിയിലേക്ക് ഇറങ്ങും. ഞാനോ? തേജ് മോൻ വരും. മോൾക്ക് എന്തെല്ലാം അമ്മ വാങ്ങണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ആ, ഞാനാ മറന്നുപോയി. വൈകിട്ട് വീട്ടിൽ പോയിട്ട് ഞാൻ വരത്തുള്ളൂ കേട്ടോ. ശരി മഹാറാണി. സുജയിച്ച് ചിരിച്ചുകൊണ്ട് അതും പറഞ്ഞ് അടുക്കളയിലേക്ക് തന്നെ നടന്നു. ഇന്നലെ തേജ ഒളിഞ്ഞും പാത്തും പുറത്തെടുക്കുന്നതിന്റെ വിഷ്വൽസ് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ആൽഫി. എന്താ മോനെ ഒരു ഇളിയൊക്കെ? വിമല അവനടുത്തേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലെന്നേ, എന്റെ പൊണ്ടാട്ടിയുടെ ഓരോ കോപ്രായങ്ങൾ കണ്ട് ചിരിച്ചാടാ പോയേ. ഉം ആയിക്കോട്ടെ, നമുക്കൊന്നും പെണ്ണില്ലേ, ഞാനിങ്ങനെ മൂത്തരച്ച് പോവാന്നാ പേടി. വിമൽ കട്ടിലേക്ക് പതിയെ കിടന്നുകൊണ്ടൊരു ചിരിയോടെ പറഞ്ഞു. നിന്റെ സ്വഭാവം വെച്ച് ഇപ്പൊ മൂന്നെണ്ണെങ്കിലും നിന്റെ വലയിലായി കാണും മോനെ. ഏയ്, ആ പരിപാടിക്ക് നിർത്തിയിടാ ഞാൻ. മോനെ വെള്ളച്ചിലെടുക്കല്ലേ കേട്ടോ, നിന്നെ എനിക്ക് നന്നായിട്ടറിയാം. ഇന്നലെ ഏതോ കുണുവാവായിട്ട് കൊഞ്ചുന്ന കണ്ടായിരുന്നല്ലോ. ആ, അത് സ്റ്റേഷനിലെ കൊച്ച ചുമ്മാന്ന് കയറി കൊത്തിയതാ, വീണു. പല്ലിളിച്ചുകൊണ്ട് വിമൽ പറഞ്ഞു. നീ കള്ള പോലീസാടാ. അങ്ങനെയാണെങ്കിൽ നീ ഒരു കള്ള ഇൻവെസ്റ്റിഗേറ്ററാ മോനെ. ആ പറയാൻ വിട്ടുപോയി, നമുക്ക് സ്റ്റേഷൻ വരെ ഒന്ന് പോകണം. ആ ഓക്കേടാ. പിന്നെ നാളെ തന്നെ നീ തിരിച്ച് നാട്ടിലേക്ക് വിട്ടോ, അല്ലെങ്കിൽ പിന്നെ ജോലി കാണത്തില്ല. ഓ പോയേക്കാമേ. വിമൽ അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അതും പറഞ്ഞ് പുറത്തെ ബാൽക്കണിയിലേക്ക് നടന്നു. ഉച്ചയായപ്പോഴേക്കും പറഞ്ഞ പ്രകാരം തേജ ആൽഫിയുടെ വീട്ടിലെത്തി. തേജ ഒരുങ്ങിക്കെട്ടി പുറത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. കുഞ്ഞി പോയാലോ? ആ പോവാ. ആൾ വേഗം തന്നെ ചെന്ന് വണ്ടിയിൽ കയറി. പിന്നെ നമ്മുടെ കൂടെ ഒരാളും കൂടെ കാണും കേട്ടോ. തേജ വണ്ടിയിൽ കയറിയതും തേജ അവളോട് പറഞ്ഞു. അതാര്? ഞാനറിയാത്ത ഒരാള്? തേജ തലയിരിച്ച് അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ ഉണ്ടെന്നേ, തേജസ് കുറച്ച് നാണമൊക്കെ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ഓ ഇപ്പം പിടികിട്ടി, മറ്റേ ആ കൊച്ചായിരിക്കും അല്ലേ? ഉം അതെ. നാണം കണ്ടില്ലേ? എന്താ കൊച്ചിന്റെ പേര്? അനന്യ. അനു എന്ന് വിളിക്കും. ആണോ? എന്നിട്ട് ആളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞോ? അതൊക്കെ എൻ്റെ കുഞ്ഞ് നേരിട്ട് കാണുമ്പോൾ അവളോട് തന്നെ ചോദിക്കുക. ഓഹോ, അങ്ങനെയാണെങ്കിൽ എൻ്റെ നാത്തൂനൊന്ന് കുടഞ്ഞിട്ട് തന്നെ കാര്യം. തേജ ചിരിയോട് അതും പറഞ്ഞ് നേരെ ഇരുന്നു. നനുത്തൊരു ചിരി തേജിന്റെ ചുണ്ടിലും തത്തിക്കളിച്ചു. തേജ് നേരെ തേജയും കൂട്ടി പോയത് അനുവിന്റെ വീട്ടിലേക്കാണ്. ആൾ വരുന്ന നേരത്തെ തേജ് വിളിച്ചറിയിച്ചിരുന്നു. അനുവിന്റെ അമ്മയും അനു അവരെ കാത്ത് പുറത്തേക്ക് നിൽപ്പുണ്ടായിരുന്നു. തേജ ഒരു ചിരിയോടെ വണ്ടിയിൽ നിന്നിറങ്ങി അവർക്കടുത്തേക്ക് നടന്നു. തേജ അവൾക്ക് പുറകിലായി. ഹായ് അനു. ഹായ് അമ്മേ. തേജ രണ്ടുപേർക്കും കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അകത്തേക്ക് വാ മോളെ. രാധ അവളെ അകത്തേക്ക് ക്ഷണിച്ചു. തേജയും തേജും ഹാളിലെ സെറ്റിയിലേക്ക് ഇരുന്നു. അപ്പോഴേക്ക് അവർ കുടിക്കാനുള്ള ജ്യൂസുമായി അനു എത്തി. അയ്യോ ഇതൊന്നും വേണ്ടായിരുന്നു നീ, മോൾ ആദ്യമായിട്ട് വരുന്നല്ലേ, ഉം കുടിക്ക്. രാധ വാത്സല്യത്തോടെ പറഞ്ഞു. ഇങ്ങേരിയോട് സ്ഥിരമായിട്ട് കാണുമല്ലേ? തേജ ഒരു ചിരിയോടെ തേജിനിട്ട് താങ്ങിക്കൊണ്ട് കളിയോടെ ചോദിച്ചു. ഡീഡി മതി മതി, കയറി കയറി എങ്ങോട്ടാ? തേജ് പറഞ്ഞു. പെണ്ണ് നന്നായിട്ടൊന്ന് ഇളിച്ചു കാട്ടി. കുറച്ചേരം തമാശയൊക്കെ പറഞ്ഞിരുന്നു. രാധയോട് യാത്ര പറഞ്ഞ അവർ മൂന്നുപേരും ഷോപ്പിങ്ങിന് ഇറങ്ങി. തേജ നിർബന്ധിച്ച് അനുവിനെ കോ ഡ്രൈവർ സീറ്റിൽ പിടിച്ചിരുത്തി. എന്നിട്ട് തേജ പുറകിലെ വീട്ടിലേക്ക് കയറിയിരുന്നു. കണ്ണുകൾ ഇടഞ്ഞൊരു നേരം ഹൃദയത്തിൽ വല്ലാത്തൊരു പിടപ്പ് കയറിയിറങ്ങിയതുപോലെ അനുവിനെ തോന്നി.
പ്രണയത്തിൽ ആവശ്യമായി പോകുന്ന ഹൃദയത്തിന്റെ താളത്തിൽ ഒരു പ്രണയഗാനത്തിന്റെ വരികളും ചുണ്ടിൽ തത്തിക്കളിച്ചു. തേജിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഓരോ കൂടിക്കാഴ്ചയും ആദ്യത്തെ എന്ന പോലെ മനോഹരമാക്കുന്ന എന്തോ ഒന്ന് പ്രണയത്തിനുണ്ടെന്ന് അവന് തോന്നി. ഏട്ടാ, വണ്ടി ഞാനെടുക്കേണ്ടി വരുമോ? അവരുടെ കണ്ണും കണ്ണും നോക്കിയുള്ള കോപ്രായങ്ങളെല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്ന തേജ ചോദിച്ചു. അയ്യോ വേണ്ടായി, തമ്പുരാട്ടി അടങ്ങി ഒതുങ്ങി ഇരുന്നേച്ചാലും മതി. ആള് പുച്ഛത്തോടെ നോക്കി അതും പറഞ്ഞുകൊണ്ട് തേജ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. തേജ തനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം പെറുക്കി കൂട്ടുമ്പോൾ രണ്ട് ഇണക്കുരുവികൾ ഓരോ കോഫിയും കുടിച്ച് മാളിലെ ഫുഡ് കോർട്ടിലിരുന്നു. മിണ്ടാതിരിക്കാനോട് പെണ്ണെ കൂടെ വന്ന് അല്പം ഗൗരവത്തോടെ തേജ ചോദിച്ചും പെണ്ണ് കണ്ണുമിഴിച്ച് അവനെ നോക്കി. അതോടെ തേജ നയഞ്ഞ മട്ടുണ്ട്. വഴക്കിടാനാണെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവും കേട്ടോ. ഓ, അപ്പൊ ശബ്ദമൊക്കെ ഉണ്ട്. ഉണ്ട്, പെണ്ണൊരു ചിരിയോടെ പറഞ്ഞു. എങ്കി പറ. ഏട്ടാ, എനിക്ക് അച്ഛൻ്റെ കാര്യത്തിൽ നല്ല പേടിയുണ്ട്. അങ്ങേരെന്തെങ്കിലും ഒപ്പിക്കുമെന്തോ. ആ പരട്ട പെങ്ങള അങ്ങേർക്ക് കൂട്ട്, അതാ പ്രശ്നം. അപ്പച്ചി പണ്ട് മുതലേ എങ്ങനെയാ അമ്മയെ പേടിപ്പിച്ച് നിർത്തിക്കോളും. ഇനിയിപ്പോ അമ്മയെ പേടിക്കണ്ടല്ലോ, നല്ലൊരു മരുമകനെയല്ലേ കിട്ടാൻ പോകുന്നത്. തേജ് കമ്മിയോടെ പറഞ്ഞു. അനു ചിരിച്ചു പോയി. ചിരിക്കല്ലേ മോളെ, എനിക്കെന്തുവാണി ഒരു കുഴപ്പം? അയ്യോ, കുഴപ്പത്തിന്റെ കാര്യമൊക്കെ പറയാതിരിക്കുന്നത് നല്ല വാദ്യാരേ. ഓ, അപമാനിച്ച് അങ്ങ് ഇല്ലാതാക്കുവാണല്ലേ ഉണക്കച്ചുള്ളി. എന്തൊരു മിണ്ടാപൂച്ചയായിരുന്നു. നിങ്ങൾ തന്നെയല്ലേ ഇങ്ങനെ ആക്കി വെച്ച്? അനു അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, എൻ്റെ കൊച്ചി ഇങ്ങനെ തന്നെ സ്ട്രോങ് ആയി ഇരുന്നേച്ചാ മതി. അവളുടെ കൈകൾക്ക് മീതെ തൻ്റെ കൈകൾ വെച്ചുകൊണ്ട് തേജ് പറഞ്ഞു. പെണ്ണിന്റെ കണ്ണുകൾ ഓളം തെറ്റി നാലു ഭാഗവും പരന്നു. ഓ പിന്നെ ഇവിടെയുള്ളവരൊക്കെ നിന്റെ കൈ നോക്കാൻ നിൽക്കുക. പെണ്ണിന്റെ വെപ്രാളം കണ്ട് തേജ് കളിയാക്കി പറഞ്ഞു. അതല്ല. ഏതല്ലാന്ന് കിടന്ന് ഉരുണ്ട് കളിക്കല്ലേ. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു. തേജിന് അവളുടെ ഹൃദയത്തിന്റെ അടുത്ത് നിൽക്കാനും കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് ചെന്ന് പതിക്കാനും തോന്നി. മൂവരും ഷോപ്പിംഗ് കഴിഞ്ഞിറങ്ങി നേരെ വിട്ട് ഫുഡ് കഴിക്കാനാണ്. ഇതിനിടയിൽ തേജ് അനുവും നല്ല കൂട്ടായി. ഇതോടെ തേജിന്റെ സ്ഥാനം ഒഴിഞ്ഞു. അനുവിന് എന്തൊക്കെയോ വാങ്ങിപ്പെറുക്കി കൂട്ടിയിട്ടുണ്ടായിരുന്നു തേജ. അതെല്ലാം അവളെ ഏൽപ്പിക്കുന്ന തിരക്കിലാണ്. അനുവാണെങ്കിൽ ഇതെല്ലാം വേണ്ടായിരുന്നു എന്ന മുദ്രാവാക്യം മുഴക്കി ഇരിപ്പുണ്ട്. അതെ, ഇക്കാര്യം വീട്ടിൽ പറഞ്ഞ് ഞങ്ങൾ ഉടനെ അങ്ങ് വരണോ അതോ പഠിപ്പ് കഴിഞ്ഞേച്ചു മതിയോ? തേജ അനുവിനെ കളിയായിക്കൊണ്ട് ചോദിച്ചു. എന്തെങ്കിലും ഒരു ജോലി വേണ്ട തേജ, അതില്ലാതെ എങ്ങനെയാ? ഞാൻ കളിയാക്കിയടി പൊട്ടിക്കാളി, ജോലിക്കായിട്ട് പതുക്കെ മതിയെന്നേ. അതുവരേക്ക് ഈ മുരട്ടക്കാളച്ചേട്ടൻ അടങ്ങി നിൽക്കുമെന്ന എൻ്റെ പേടി. കുഞ്ഞേ മോളെ വേണ്ടാട്ടോ, തേജ് കുഞ്ഞിയെ കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് പതിവിളിയും പാസാക്കി തേജ അവനെ ഒതുക്കി. സൂര്യ പറഞ്ഞ് കേൾക്കണോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിലാണ് കസ്തൂരി. സത്യനും സാരഥിയും സൂര്യനുമായി മിണ്ടാൻ പോലും കൂട്ടാക്കാറില്ല. അതുകൊണ്ട് തന്നെ അവന്റെ കാര്യത്തിൽ തലയിടാൻ അവർ പോയില്ല. പ്രഭ വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ഭാഗത്ത് ആങ്ങളെയും മറുഭാഗത്ത് മകനും. അവർക്ക് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയയും കിട്ടിയില്ല. കസ്തൂരി ഏറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഒപ്പിടാൻ തന്നെ തീരുമാനിച്ചു. സൂര്യ പറഞ്ഞ പ്രകാരം ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ഇതെല്ലാം അവന്റെ തന്ത്രങ്ങളാവുമോ എന്നുള്ള നേരിയ ഭയവും അവൾക്കുണ്ടായിരുന്നു. ഉള്ളതിൽ പുതിയൊരു സാരി തന്നെ അവൾ ഉടുത്തിറങ്ങി. അപ്പോഴേക്കും സൂര്യ അവൾ അന്വേഷിച്ച് അങ്ങോട്ട് എത്തിയിരുന്നു. കഴിഞ്ഞില്ലേ? അവൻ സൗമ്യതയോട് ചോദിച്ചു.
എങ്കിലും ഇറങ്ങാം. ആരോടും പറയാൻ നിൽക്കണ്ട, എൻ്റെ കൂടെ തന്നെ വന്നോളൂ. അവൻ പറഞ്ഞ സൂര്യ മുന്നേ നടന്നു, കസ്തൂരി പുറകിലും. പ്രഭ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. കസ്തൂരിയെ കയ്യിൽ കിട്ടിയാൽ ചുട്ടരിക്കുമെന്ന് അവരുടെ ഭാവം കണ്ടാൽ മനസ്സിലാക്കാം. മേനോനൊരു ചിരിയോടെ എല്ലാം നോക്കിക്കണ്ടു. കസ്തൂരി പ്രഭയുടെ മുഖത്തേക്ക് ഒരു തവണ മാത്രമേ നോക്കിയുള്ളൂ. ആ നോട്ടത്തിന്റെ തീക്ഷ്ണതയിൽ അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. സൂര്യന് പുറകെ നടന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. സൂര്യ അവൾ കയറാനായി കാറിന്റെ ഡോറ് തുറന്നുകൊടുത്തു. തന്റെ കയ്യിലുള്ള ചെറിയ ബാഗുമായി സാരി ഒതുക്കി പിടിച്ച് കസ്തൂരി വണ്ടിയിലേക്ക് കയറി. സൂര്യയും വണ്ടിയിൽ കയറി. ചന്ദ്രഹാസത്തിന്റെ ഗേറ്റ് കടന്ന് ആ വണ്ടി പോകുന്ന പ്രഭ പ്രതികാരത്തോടെ നോക്കി നിന്നു. സൂര്യന്റെ വണ്ടി ചെന്ന് നിന്ന് ഒരു ചെറിയ സ്ഥാപനത്തിന് മുമ്പിലാണ്. അവൾക്ക് ചെറിയ തോതിൽ പേടിയുണ്ടായിരുന്നു. അവളോട് കൂടെ വരാൻ പറഞ്ഞ സൂര്യ മുന്നേ നടന്നു. റിസപ്ഷനിലിരിക്കുന്ന കുട്ടിയോട് സൂര്യ എന്തൊക്കെയോ സംസാരിക്കുന്ന കുറച്ച് മാറിയുന്ന കസ്തൂരി കണ്ടു. അവൻ കൈ കാണിച്ച് അവൾ അടുത്തേക്ക് വിളിച്ചു. മാഡം, ഇവിടെ സൈൻ ചെയ്തോളൂ. കസ്തൂരി പേന വാങ്ങി സൈൻ ചെയ്തു. രണ്ടു വർഷത്തേക്കുള്ള കോഴ്സാണ് മാഡം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ വാല്യുള്ള സർട്ടിഫിക്കറ്റ് തന്നെ നൽകും. മാഡത്തിന് കേരളത്തിലോ ഇന്ത്യയിലോ അല്ലെങ്കിൽ വിദേശത്തോ വരെ ജോലി നോക്കാം. റിസപ്ഷനിലെ കുട്ടി കസ്തൂരിക്കെല്ലാം വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. പ്ലസ് ടു വരെ പഠിച്ച കസ്തൂരിക്ക് മുന്നോട്ട് എന്തെന്ന് പോലൊരു നിശ്ചയമുണ്ടായിരുന്നില്ല. അവളെല്ലാം കേട്ട് തലയാട്ടുക മാത്രം ചെയ്തു. ക്ലാസ് എന്നാ സ്റ്റാർട്ട് ചെയ്യുക? ഇടയിൽ കയറി സൂര്യ ചോദിച്ചു. നെക്സ്റ്റ് വീക്ക് തുടങ്ങും സർ. പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോയിക്കൂടെ? ഓ പോകാം സർ, അവിടെയാണ് പേയ്മെന്റ് അടയ്ക്കേണ്ടത്. അവിടെയുള്ള വേറെ കൗണ്ടറിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ കുട്ടി പറഞ്ഞു. സൂര്യ കസ്തൂരിയെയും കൂട്ടി അവിടേക്ക് ചെന്നു. സൂര്യ പേയ്മെന്റ് അടക്കുന്നവരെയും കസ്തൂരി തന്റെ സാരിയുടെ അറ്റം വിരൽ ചുറ്റി തന്റെ പരിഭ്രാന്തി അടക്കുകയായിരുന്നു. അത് കണ്ട് സൂര്യക്ക് ചെറുതായി ചിരി വന്നു പോയെങ്കിലും അവൻ ഗൗരവം വിടാതെ തന്നെ നിന്നു. തന്റെ തെറ്റുകളൊക്കെ ഒരിക്കലും തന്നെ വിട്ടു പോയില്ലെന്ന് അവന് തോന്നി. അതെന്നെ ജീവിതകാലം മുഴുവൻ വേട്ടയാടുമോ എന്ന ഭയം അവനെ എല്ലാവിധത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് കളഞ്ഞു. കസ്തൂരിയുടെ കണ്ണുനീരും ഭയം കൊണ്ട് വിറച്ച മുഖവും അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. നീചനായി വാണൊരു ഭൂതകാലം സൂര്യക്ക് മുന്നിൽ കൊടുങ്കാറ്റ് പോലെ വീശിയടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.